Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. മുപ്പത്തിയൊന്നാം സങ്കീർത്തനം പന്ത്രണ്ടാം വാക്യം, മരിച്ചുപോയവനെ പോലെ എന്നെ മറന്നു കളഞ്ഞിരിക്കുന്നു, ഞാനൊരു ഉടഞ്ഞ പാത്രം പോലെ ആയിരിക്കുന്നു. ഹല്ലേലൂയ. ദാവീദ് രാജാവ് തന്നെക്കുറിച്ച് തന്നെ പറയുന്നു, ഞാനൊരു ഉടഞ്ഞ പാത്രം പോലെയാ. ഹല്ലേലൂയ. ഞാൻ പത്ത് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ തൻ്റെ ജീവിതത്തിലെ വലിയ പ്രശ് പ്രശ്നങ്ങളെ, പ്രതിസന്ധികളെ ദാവീദ് രാജാവ് പറയുന്നു, എല്ലാവരും എന്നെ മറന്നു, ഞാൻ കഷ്ടത്തിലായിരിക്കുന്നു. ഹല്ലേലൂയ. ഞാൻ കഷ്ടത്തിലൂടെ കടന്നു പോകുന്നൊരു പാത്രമാണ്. ഹല്ലേലൂയ. എൻ്റെ വൈരികൾ എന്നെ നിന്ദിക്കുന്നു, എൻ്റെ അയൽക്കാർക്ക് ഞാൻ അതിനിന്ദിതനാണ്. ഹല്ലേലൂയ. എൻ്റെ കൂട്ടുകാർക്ക് പോലും ഹല്ലേലൂയ ഞാനൊരു ഹല്ലേലൂയ നിന്ന പാത്രമാണ്, അവരെന്നെ ഉപേക്ഷിച്ച് കളഞ്ഞു. കൂട്ടത്തിൽ ഇതാ വീണ്ടും പറയുന്നു, ഞാൻ മരിച്ചവനെ പോലെ ആയിരിക്കുന്നു, എന്നെ എല്ലാവരും മറന്നു കളഞ്ഞിരിക്കുന്നു. ഒത്തിരി ജീവിതത്തിൻ്റെ പ്രതിസന്ധികൾ, നിന്ദിതൻ, ഹല്ലേലൂയ, മരിച്ചവനെ പോലെ മറന്നു കളയപ്പെട്ടവൻ, ഉപേക്ഷിക്കപ്പെട്ടവൻ, ഉടഞ്ഞ പാത്രം പോലെ ആയിരിക്കുന്നവൻ, ഉപയോഗശൂന്യമായിരിക്കുന്നവൻ എന്നൊക്കെ താൻ തന്നെക്കുറിച്ച് പറയുന്നു. ദാവീദ് രാജാവിന് തന്നെക്കുറിച്ച് അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞ് ദൈവത്തോട് ആവലാതി പറയാനുണ്ട്. പ്രിയരെ, ഇന്ന് പകൽക്കാലം നിങ്ങളും ആവലാതി പറയുന്ന വ്യക്തിയാണോ? നിങ്ങളുടെ ജീവിതത്തിലും ഈ അനുഭവങ്ങളിലൂടെയാണോ നിങ്ങൾ കടന്നു പോകുന്നത്? ഹല്ലേലൂയ. ഈ പകൽക്കാലം ദൈവാത്മാവിൽ ഒരു നല്ല ദൂത് എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. നിങ്ങൾ കർത്താവിൻ്റെ കരങ്ങളിലാണ്, നിങ്ങൾ നല്ല കുശവൻ്റെ കയ്യിലാണ്. അതുകൊണ്ട് ഭയപ്പെടേണ്ട, അവൻ നിങ്ങളെ മാന്യപാത്രമാക്കി മാറ്റും. അയ്യോ മനുഷ്യ, ദൈവത്തോട് പ്രത്യുത്തരം പറയുന്ന നീ ആർ? മനഞ്ഞിരിക്കുന്നത് മനഞ്ഞവനോട് നീ എന്നെ ചമച്ചതെന്ത് എന്ന് ചോദിക്കുമോ? അല്ല, കുശവന് അതേ പാത്രത്തിൽ നിന്ന് ഒരു പാത്രം മാനത്തിനും മറ്റൊരു പാത്രം അപമാനത്തിനും ഉണ്ടാക്കാൻ മണ്ണിൻ്റെ മേൽ അധികാരം ഇല്ലയോ? ഹല്ലേലൂയ. നാം ദൈവത്തിൻ്റെ കരങ്ങളിലായിരിക്കുന്നത്. അവന് നമ്മെ പണിയാൻ പറ്റും, അവന് നമ്മെ തിരിച്ച് ഹല്ലേലൂയ ഒരു മാനപാത്രമാക്കി മാറ്റാൻ പറ്റും. നാം ഹല്ലേലൂയ കുശവൻ്റെ കഥ യിരെമ്യാ പ്രവചനം പ്രവചനത്തിനകത്ത് പതിനെട്ടാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്. തൻ്റെ കയ്യിൽ ചീത്തയായിപ്പോയ ആ കളിമണ്ണിനെ കുശവൻ മെനഞ്ഞ് മറ്റൊരു മാനപാത്രമാക്കി മാറ്റി, നല്ലൊരു പാത്രമാക്കി മാറ്റി. പ്രിയരെ, ജീവിതത്തിൻ്റെ ഏത് പ്രതിസന്ധിയിലൂടെയാണോ നിങ്ങൾ കടന്നു പോകുന്നത്, നിങ്ങളെ മാനപാത്രമാക്കാൻ എൻ്റെ കർത്താവ് വിശ്വസ്തനാ. ദാവീദ് രാജാവ് ജീവിതത്തിൻ്റെ ഒത്തിരി പ്രശ്നങ്ങളിലൂടെ കടന്നുപോയി, മനുഷ്യരാൽ ഉപേക്ഷിക്കപ്പെട്ടു. ഇതാ ഈ സങ്കീർത്തനത്തിൽ നാം വായിച്ചതുപോലെ തന്നെ മരിച്ചവനെ പോലെ അവർ തള്ളിക്കളഞ്ഞു, അവർ മറന്നു കളഞ്ഞു. തൻ്റെ കൂട്ടുകാർ പോലും തനിക്ക് വിരോധമായി നിന്നു. തനിക്ക് ഹല്ലേലൂയ പാട്ടുപാടി തന്നെ സ്തുതിച്ചവർ, തന്നെ മാനിച്ചവർ ഇത് ഇതാ കല്ലെടുത്തുകൊണ്ട് തന്നെ എറിയാൻ ഭാവിച്ചു നിൽക്കുന്നു. അത്ര വലിയ ജീവിത ഭാരത്തിലൂടെയാണ് കടന്നുപോയത്. എന്നാൽ ഹല്ലേലൂയ, വേദപുസ്തകം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു, നാം ദൈവത്തിൻ്റെ കരത്തിലാണ്. ഇന്ന് രാവിലെ ഈ വചനം കേൾക്കുന്ന ദൈവ പൈതലേ, നിന്നെ ലോകം കളിയാക്കി കാണും, ലോകം നിന്ദിച്ചു കാണും, ലോകം നിന്നെ എറിയാൻ കല്ലെടുത്ത് കാണും, ലോകം നിന്നെ ഉപേക്ഷിച്ച് കളഞ്ഞു കാണും. ഭയപ്പെടേണ്ട, നിന്നെ ഉപേക്ഷിക്കാത്ത ഒരുവനുണ്ട്. അവൻ്റെ കരത്തിലാണ് നീ ഇരിക്കുന്നത്. അവൻ ഇന്നും പണിതുകൊണ്ടിരിക്കുക. അവൻ്റെ കൈ ഇന്നും ഹല്ലേലൂയ മാറ്റിയിട്ടില്ല. ആ കൈ നിൻ്റെ മേലുണ്ട്. എത്ര പേരൊന്ന് പ്രാർത്ഥിച്ചു പറയും, കർത്താവേ, നിന്ദിച്ചവരുടെ മുമ്പാകെ നീ എന്നെ ഒന്ന് മാനിക്കണം, എന്നെ ഒന്ന് പണിത് ഒരു മാനപാത്രമാക്കി മാറ്റണം. ദാവീദിനെ പോലെ ഒരേ ഒരു കാര്യം നമുക്ക് ചെയ്യാം, നാം എല്ലാ കാലത്തും ദൈവത്തെ സ്തുതിക്കാം. നാം വാക്കിനാലോ ക്രിയയാലോ എന്ത് ചെയ്താലും എല്ലാറ്റിനും ദൈവത്തിന് സ്തോത്രമർപ്പിക്കാം. ഹല്ലേലൂയ. തിരിച്ച് കർത്താവിനോട് കംപ്ലൈൻറ്റ് പറയാതെ ദാവീദിനെ പോലെ ദൈവത്തെ ഒന്ന് സ്തുതിച്ചാട്ടെ. ശിമയി എന്നൊരു വ്യക്തി ശപിക്കാൻ വന്നപ്പോഴും ദാവീദ് പറഞ്ഞു, ഹല്ലേലൂയ, അവനെ ഒന്നും ചെയ്യണ്ട, അവനെ ദൈവമാക്കിയിരിക്കുന്നതാ, ദൈവം അറിയാതെ ഒന്നും സംഭവിക്കത്തില്ല. ഇന്ന് പകൽക്കാലം ദൈവത്തെ കുറ്റം പറയാതെ ദൈവത്തെ ഒന്ന് ആരാധിക്കുമോ? സ്തുതിക്കുന്നവൻ്റെ ജീവിത ചരിത്രത്തെ ദൈവം മാറ്റും. ആരാധിക്കുന്നവൻ്റെ ചരിത്രത്തെ ദൈവം മാറ്റും. പ്രിയരെ, നിങ്ങളുടെ വീട്ടിനകത്ത് സ്തുതിയൊന്ന് ഉയർത്തി നോക്കിയാട്ട് ചരിത്രത്തെ മാറ്റുവാൻ അതിന് പറ്റും. ദാവീദ് കിന്നരം വായിച്ച് ദൈവത്തെ ആരാധിച്ചപ്പോൾ അവൻ്റെ ചരിത്രം മാറ്റുന്ന ചിലതിനെ ദൈവം അവൻ്റെ ജീവിതത്തിൽ കൊണ്ടുവന്നു. ഒരു ഗോലിയാത്തിനെ കൊണ്ടുവന്നു, തൻ്റെ ചരിത്രത്തെ മാറ്റി. ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ ദാവീദ് ദൈവത്തെ ആരാധിച്ചു, അവൻ്റെ ചരിത്രത്തെ മാറ്റി. പ്രാർത്ഥിക്കുന്ന, ആരാധിക്കുന്ന, ദൈവത്തെ സ്തുതിക്കുന്ന ദൈവത്തിൻ്റെ പൈതലേ, നിൻ്റെ ചരിത്രത്തെ മാറ്റും. ഒരുപക്ഷെ നീ ഉപേക്ഷിക്കപ്പെട്ട പാത്രമായിരിക്കാം, നീ തള്ളപ്പെട്ട പാത്രമായിരിക്കാം. നിന്നെ മാനപാത്രമാക്കുവാൻ നമ്മുടെ കർത്താവ് വിശ്വസ്തനാ. ആരാധിക്കുന്നവനെ മാനപാത്രമാക്കിയ ചരിത്രം വേദപുസ്തകത്തിൽ ഉടനീളം നമുക്ക് കാണാം. ഹല്ലേലൂയ. ദൈവത്തെ സ്തുതിക്കുന്നവൻ്റെ ചരിത്രത്തെ ദൈവം മാറ്റും. ഹല്ലേലൂയ. ഓ ദാവീദിനെ പോലെ ദൈവത്തെ നമുക്ക് ആരാധിക്കാം. നിങ്ങളുടെ വീട്ടിനകത്ത് ഇന്ന് രാവിലെ ഈ വചനം കേൾക്കുമ്പോൾ തന്നെ ഒരു തീരുമാനമെടുക്കുമോ? ചിലത് ഓർത്തിട്ട് ദൈവത്തെ ഒന്ന് നന്ദി പറഞ്ഞാട്ട്, ഇതുവരെയും ആണ്ടിൻ്റെ ഇതുവരെയും കൊണ്ടുവന്ന ദൈവത്തെ അവൻ ചെയ്ത ഉപകാരങ്ങളെ ഓർത്തിട്ട് ഒന്ന് സ്തുതിക്കാൻ പറ്റുമെങ്കിൽ നിന്റെ യൗവനം കഴുകനെ പോലെ പുതുക്കി വരാൻ തക്കവണ്ണം അവൻ നിന്റെ വായിക്ക് നന്മ തരും. നൂറ്റിമൂന്നാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരൻ അങ്ങനെ പറയുന്നത്, ദൈവത്തെ സ്തുതിക്കുന്ന, ദൈവത്തിൻ്റെ ഉപകാരങ്ങളെ മറക്കാതെ അക്കമിട്ട് പറഞ്ഞ് ദൈവത്തെ ആരാധിക്കുന്നവൻ്റെ യൗവനത്തെ പുതുക്കും. ഞാൻ അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ നിങ്ങളോട് ആത്മാവിൽ അതേ ദൂത് കൈമാറുകയാ. നിങ്ങൾ ദൈവത്തെ ആരാധിക്കുമ്പോൾ നിങ്ങളുടെ യൗവനത്തെ ദൈവം പുതുക്കും. നിങ്ങളുടെ ശരീരത്തിൻ്റെ രോഗങ്ങളെ ദൈവം എടുത്തു മാറ്റും. ഇന്ന് രാവിലെ സമയത്ത് ഈ വചനം കേൾക്കുന്ന നിങ്ങളോട് ഞാൻ പറയട്ടെ, ഒന്ന് ദൈവത്തെ ആരാധിച്ച് തുടങ്ങിയേ നിങ്ങളുടെ ജീവിതത്തിനകത്തുള്ള ചില രോഗബന്ധനങ്ങൾ, നിങ്ങളുടെ ശരീരം ക്ഷയിച്ച് കാണും, നിങ്ങൾക്ക് ആരോഗ്യത്തിൽ പ്രശ്നം കാണും, നിങ്ങൾക്ക് സമ്പത്തിൽ ക്ഷീണം വന്ന് കാണും, നിങ്ങളുടെ ഹല്ലേലൂയ സോഷ്യൽ സ്റ്റാറ്റസിൽ ചില ക്ഷീണം വന്ന് കാണും. എന്നാൽ കർത്താവ് അതിനെ പുതുക്കും. കർത്താവ് നിന്നെ കഴുകനെ പോലെ നിനക്ക് ബലം പകരും. ക്ഷീണിച്ചിരിക്കുന്നവന് അവൻ ശക്തി നൽകുന്ന, ബലം തരുന്ന ദൈവമാണ്. ഹല്ലേലൂയ. ശക്തിയില്ലാത്തവന് അവൻ ശക്തി പകരും. നിങ്ങൾ ചിറകടിച്ചുയരാൻ, നിങ്ങളുടെ യൗവനത്തെ പുതുക്കാൻ എൻ്റെ കർത്താവ് വിശ്വസ്തനാ. ഉടഞ്ഞ പാത്രമാണോ, ഉപേക്ഷിക്കപ്പെട്ട പാത്രമാണോ, നിന്ന പാത്രമാണോ, തള്ളപ്പെട്ട പാത്രമാണോ, നിന്നെ തമ്പുരാൻ്റെ കരത്തിലെടുത്ത് ഒരു മാനപാത്രമാക്കുമെന്ന് ഞാൻ പരിശുദ്ധാത്മാവിൽ പറയട്ടെ. നല്ല പിതാവേ, ഇന്ന് രാവിലെ ഈ വചനം കേട്ട നിൻ്റെ മക്കളെ മാനിക്കണം, ഒരു മാനപാത്രമാക്കി മാറ്റണം, അങ്ങയുടെ കരങ്ങളിൽ അങ്ങ് ഉപയോഗിക്കണം. നമ്മുടെ കർത്താവ് വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ, നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.